ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം എന്ന കണ്ടീഷനെ പറ്റിയാണ്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു അസുഖമാണ്. സാധാരണ എല്ലാവരും വരുമ്പോൾ ഇതിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇത് മനസ്സിലാവാതെ അവർ എന്ത് പറയും, ആർത്രൈറ്റിസ് ആണ്, എനിക്ക് തേയ്മാനമാണ്, അതുകൊണ്ടാണ് എനിക്ക് വേദന എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ വെച്ച് നമുക്ക് ഈ ഒരു സാധാരണ തേയ്മാനത്തിൽ നിന്നും റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എങ്ങനെ മനസ്സിലാക്കാം, അത് വരുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്, എന്തൊക്കെ നമുക്കതിനെ പ്രതിവിധി ചെയ്യാം എന്നൊക്കെയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പൊ എന്താണ് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്? നമ്മുടെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിൽ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു കണ്ടീഷനാണ് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്തി നമുക്കെതിരെ തന്നെ പെരുമാറുന്ന ഒരു അവസ്ഥയാണ് ഈ ഈ ഒരു ഡിസോർഡറിൽ കാണപ്പെടുന്നത്. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഏറ്റവും ചെറിയ ജോയിന്റുകളാണ് ഇതിൽ ആദ്യം ബുദ്ധിമുട്ടിലാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്റർഫെലാഞ്ചിയൽ ജോയിന്റ്, വിരലുകളുടെ ഇടയിലുള്ള കയ്യിലെയോ കാലിലെയോ ജോയിന്റ്സ് ആണ് ആദ്യം വേദന തുടങ്ങുന്നത്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള സ്റ്റിഫ്നെസ്, അതേപോലെ സ്റ്റിഫ്നെസ്, പിന്നെ ചെറിയൊരു ചൂടുണ്ടാവും, ഇൻഫ്ലമേഷൻ ഉണ്ടാവും, നല്ല വേദനയുണ്ടാവും, നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ട് വരും. ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ സിംറ്റംസ്, അതായത് ലക്ഷണങ്ങൾ പോകുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പ്രധാനമായും നമ്മുടെ പ്രതിരോധ ശക്തി നമുക്കെതിരെയായി തിരിയുകയും അത് നമ്മുടെ ജോയിന്റിനെ എഫക്ട് ചെയ്യുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് സൈനോവിയം, സൈനോവിയത്തിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. അതാണ് നമുക്കൊരു ലൂബ്രിക്കേഷൻ തരുന്നത്. നടക്കുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ നമ്മുടെ ജോയിന്റുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് തരുന്ന ഒരു ലൂബ്രിക്കേഷനാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിനെ ഇത് എഫക്ട് ചെയ്യുകയും അതുവഴി ഈ സൈറ്റോകൈൻസും കൂടി ഒരു പ്ലാനസ് എന്ന് പറയുന്ന ഒരു തിക്ക് ഫൈബ്രോബ്ലാസ്റ്റ് ഫോം ചെയ്യുകയും ചെയ്യുന്നു. ഇതുവഴി നമുക്ക് ഇൻഫ്ലമേഷൻ ഇരട്ടിയാകുന്നു. ഇതാണ് നമ്മുടെ ലിഗമെന്റിലും ടെൻഡനിലും എല്ലാം കയറി ഈ ജോയിന്റിനെ നശിപ്പിച്ച് കൊണ്ട് ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കാര്യകാരണം, എന്താണ് അവിടെ സംഭവിക്കുന്നു എന്നുള്ളത്. പിന്നെ പ്രധാനമായും തുടങ്ങുമ്പോൾ ചെറിയ ജോയിന്റുകളാണ് ഇതിൽ എപ്പോഴും വേദന കൂടുതലായിട്ട് കാണിക്കുന്നത്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള സ്റ്റിഫ്നെസ് അത് എപ്പോഴും ശ്രദ്ധിക്കണം. അത് എപ്പോഴും ഒരു ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു സ്റ്റിഫ്നെസ് ശരീരത്തിൽ ആകമാനം വേദന നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ ജോയിന്റ്സിലും വേദന നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റൂമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്തായാലും ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി റൂമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എങ്ങനെ നമുക്ക് ബ്ലഡിൽ ചെക്ക് ചെയ്യാം? അതിൽ ആർ എ ഫാക്ടർ ആണ് നോക്കുന്നത്. പക്ഷെ ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ചില പേഷ്യൻസിൽ നല്ല രീതിയിൽ വേദന നിലനിൽക്കാറുണ്ട്. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഇത് ആർ എ ഫാക്ടർ പോസിറ്റീവ് ആണെങ്കിൽ നൂറ് ശതമാനം ഇവർക്ക് റൂമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉണ്ട്. എന്നാൽ ആർ എ ഫാക്ടർ പോസിറ്റീവ് അല്ലാത്ത കേസസിലും ഇത് ചിലപ്പോൾ പോസിറ്റീവ്, അതായത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ സിംറ്റംസ് കാണിക്കാം. അതിനെയാണ് സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് തരത്തിലുണ്ട്, സീറോ പോസിറ്റീവ് ആർത്രൈറ്റിസ് ഉണ്ട്, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസും ഉണ്ട്, അതേപോലെ സീറോ നെഗറ്റീവ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസും ഉണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് കണ്ടീഷനിലും നമുക്ക് പേഷ്യന്റിന് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. അപ്പൊ ആർ എ ഫാക്ടർ മാത്രം നമുക്ക് ചെക്ക് ചെയ്തിട്ട് അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം രണ്ട് തരത്തിലുണ്ടെങ്കിലും അത് നമുക്ക് വേദനകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നമുക്ക് anti C C P antibody അങ്ങനത്തെ ടെസ്റ്റുകളും ചെയ്യാം, അല്ലെങ്കിൽ ആന്റി മൈക്രോസോമിയൽ ആന്റിബോഡി എന്ന് പറയുന്ന ടെസ്റ്റുകളും നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് രണ്ടും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ആന്റിബോഡി കിടപ്പുണ്ടോ എന്നറിയാൻ പറ്റും. ഇനി നമുക്ക് എന്താണ് കാരണങ്ങളെന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ജനറ്റിക്സ് തന്നെയാണ്. എച്ച് എൽ എ വേരിയന്റ് ഒരു കാരണമാണ്. ഈ എച്ച് എൽ എ വേരിയന്റ് ഉള്ളത് കൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ വന്നത്. ഇനി രണ്ടാമതായി നമുക്ക് പുകവലി അല്ലെങ്കിൽ ഇൻഫെക്ഷൻ. പിന്നെ ഇപ്പോൾ പുതിയൊരു സ്റ്റഡീസ് പറയുന്നു നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയയും വൈറസും ഒക്കെ എന്താ പറയുക ഉള്ളത് കൊണ്ടാണ് നല്ല രീതിയിൽ ഡൈജഷൻ നടക്കുന്നത്. എന്നാൽ ഈ ചില സമയങ്ങളിൽ ഇതിനുള്ളിൽ കിടക്കുന്ന നമ്മുടെ പ്രതിരോധ ശക്തി ഓവറായിട്ട് റിയാക്ട് ചെയ്യുകയും അതുവഴി നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു ഓവർ റിയാക്ഷൻ ആണ്, പ്രതിരോധ ശക്തിയുടെ ഈ ഒരു ഓവർ റിയാക്ഷൻ ആണ് നമുക്കെതിരെയായി തിരിയുന്നത് എന്നൊരു സ്റ്റഡീസും നടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ കാരണങ്ങളാണ് നമ്മുടെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് നമുക്ക് ഉണ്ടാകാനും അതുവഴി നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായതും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ജനറലി ഇതൊരു ഇൻഫ്ലമേഷൻ, അതായത് വീക്കം ഉണ്ടാക്കുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിലും അതേപോലെ നമ്മുടെ ഉറക്കം, നമ്മുടെ എക്സർസൈസ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം നല്ല രീതിയിൽ സമീകൃത ആഹാരവും അതേപോലെ എക്സർസൈസും ഉറക്കവും കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഇതിൻ്റെ വേദന കൺട്രോൾ ചെയ്യാനും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരലുകളൊക്കെ ഡീഫോം ആയി പോവുകയും ഷേപ്പ്ലെസ് ആയി പോവുകയും ചെയ്യുന്നു. അതായത് വളഞ്ഞ് പൊളഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഇത് മറ്റുള്ള ഓർഗൻസിനെ പോലും എഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാൻ നമുക്കിത് വന്നു പോയി എങ്കിൽ, ഇത് മനസ്സിലാക്കിയെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലും അതേപോലെ നമ്മുടെ ബാക്കി കാര്യങ്ങളിലും ഇൻഫ്ലമേഷൻസ്, അതായത് വീക്കം ഇല്ലാതെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ചെയ്യേണ്ടത് ഇതിന് മരുന്നുകൾ എന്താണ്? അലോപ്പതിയിൽ ഇതിന് പ്രധാനമായിട്ടും എന്താ പറയുക വേദന സംഹാരികൾ, അതായത് എച്ച് സി ക്യു പോലത്തെ ഡി എം ആർ ഡി പോലത്തെ അങ്ങനത്തെ മരുന്നുകൾ, അതിനെ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മരുന്നുകളാണ് ഏറ്റവും അധികം കൊടുക്കുന്നത്. ഇത് നമുക്ക് ഭയങ്കര അസഹ്യമായ വേദനയാണെങ്കിൽ വേദന സംഹാരികൾ നമുക്ക് ഉപയോഗമാവും. എങ്കിലും ഇത് പ്രധാനമായിട്ടും ഞങ്ങൾ ചികിത്സിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രകൃതം അനുസരിച്ചുള്ള മരുന്നുകളും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതിൻ്റെ ഒരു മെന്റൽ കണ്ടീഷൻ എന്താണ്, ആ പേഷ്യൻറ്റിൻ്റെ മെന്റൽ കണ്ടീഷൻ, ഏതെങ്കിലും ഒരു ട്രാജിക് സിറ്റുവേഷനിലൂടെ ഈ പേഷ്യന്റ് കടന്നു പോയിട്ടുണ്ടോ. പൊതുവേ ഞാൻ കണ്ടിരിക്കുന്നത് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺസ് നമുക്ക് എതിരെയായിട്ട് തിരിയുന്നത് നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നുന്ന പല സിറ്റുവേഷൻസിലൂടെയും കടന്നു പോകുമ്പോഴാണ്. അപ്പൊ പേഷ്യന്റ് ഇങ്ങനെ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ പ്രതിരോധ ശക്തി നമുക്ക് തന്നെ, അതായത് നമുക്ക് നമ്മളോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മുടെ ആന്റിബോഡീസും നമുക്കെതിരെയായിട്ട് തിരിയുന്നു. അതുവഴി ഒരുപാട് കേസുകൾ നമുക്ക് ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മെഡിസിൻസും മനസ്സിലാക്കി നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ പല പേഷ്യൻസും എന്നോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഡോക്ടറെ ഞങ്ങൾ ഓൾറെഡി അലോപ്പതി മെഡിസിൻസ് എടുക്കുന്നവരാണ്, അതിൻ്റെ കൂടെ നമുക്ക് ഇത് ചെയ്യാൻ കഴിയുമോ എന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ അലോപ്പതിക് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അലോപ്പതിക് മെഡിസിൻസ് കഴിക്കുന്നവർ ആ ഒരു കാര്യത്തിനോട് അഡ്ജസ്റ്റ് ആയിട്ട് ഇരിക്കുന്നവരാണ്, അഡാപ്റ്റ് ചെയ്തിരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മരുന്നുകൾ കൊടുത്തു നോക്കിക്കൊണ്ട് പതുക്കെ നമുക്കത് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് സാധാരണ ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റിൽ ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഇതാണ് ഇതിന്റെ ശരിക്കുള്ളൊരു എന്താ പറയുക കാരണങ്ങളും അതേപോലെ തന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം മരുന്ന് കഴിക്കണം, മരുന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതൊരു സിവിയർ ആയിട്ടുള്ള പെയിനിലേക്ക് പോകാതെ അതിന്റെ ഡിഫോമിറ്റീസ് ഒഴിവാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ കോംപ്ലിക്കേഷൻസ് അത്ര കൂടുതലായതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് ഇതിന്റെ മെഡിസിൻസ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് അറിയില്ല. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മെഡിസിൻസ് കൊടുക്കാം, കുറയ്ക്കാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകുന്നു എങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.